കണ്ണൂരുകാരുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് ദേ ഈ കാണുന്നത്. ഇതാണ് നമ്മുടെ ആയിക്കര ഹാർബർ. നല്ല ഫ്രഷ് കിടിലൻ മീനുകൾ കിട്ടുന്ന ഒരേക സ്പോട്ട്. നാളെ എലക്ഷൻ ആയതുകൊണ്ട് തന്നെ മീനൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇന്നത്തേക്കും നാളത്തേക്കും കൂടിയാണ് നമ്മൾ പോകുമ്പോൾ തന്നെ അങ്ങനെയാണ് മീൻ വാങ്ങിക്കാറ്. രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളത് വാങ്ങി വെക്കും. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ചെമ്മീനും തെരണ്ടിയും അയില നല്ല മൂന്നും നല്ല ഫ്രഷ് കിടിലൻ സാധനമാണ് വാങ്ങിയത്. അപ്പോൾ ഇവിടെ ഒരു ചേച്ചി എപ്പോഴും നാടൻ പച്ചക്കറികൾ വെക്കും. വീട്ടിൽ നിന്ന് അവിടെ നിന്ന് തന്നെ കൃഷി ചെയ്തുണ്ടാക്കി വെച്ച പയറ്, ചീര. ആ പിന്നെ അവിടെ പയറാണ് ഉണ്ടായത്. അപ്പോൾ അതും കൂടെ വാങ്ങിയിട്ടാണ് വീട്ടിലേക്കുള്ള പോക്ക്. ഇത്രയും നല്ല മീൻ കിട്ടിയപ്പം അച്ഛനെ കൊണ്ടൊരു വെറൈറ്റി ഡിഷ് ഉണ്ടാക്കിയാലോ എന്നുള്ളൊരു ആലോചനയിലായിരുന്നു. ഇതിന് പിന്നിൽ രണ്ട് കാരണമുണ്ട്. ഒന്നാമത് ഇന്ന് പണിയെടുക്കാൻ നല്ല മടി. അപ്പം അച്ഛൻ്റെ മേലെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അച്ഛനൊന്ന് സ്ക്രൂ കയറ്റിയാൽ അച്ഛൻ നല്ല അടിപൊളിയായിട്ട് കറി ഉണ്ടാക്കും. അങ്ങനെ അച്ഛൻ പറഞ്ഞു, നീ എന്നാൽ കട്ട് ചെയ്, ഞാനെന്നാ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല എനിക്ക് വീഡിയോ എടുക്കണം. അപ്പോൾ അതുകൊണ്ട് അച്ഛൻ തന്നെ കട്ടിങ് കാര്യം ചെയ്യുക, ഞാനത് വീഡിയോ എടുക്കുമെന്ന്. അപ്പോൾ പണി കൊടുത്തതാണെന്ന് മനസ്സിലായതുകൊണ്ട് തന്നെ അച്ഛൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പെട്ടെന്ന് പെട്ടെന്ന് തുടങ്ങി. അപ്പോൾ ഇക്കണ്ട മുറിച്ച സാധനങ്ങളൊക്കെ മുറിച്ച് വെക്കുക, പുളി ഇങ്ങനെ വെള്ളത്തിലൊഴിച്ച് വെക്കുക. ഇതൊക്കെ ചെയ്തിട്ട് ആദ്യം സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിടിലൻ തെരണ്ടി മസാലയാണ് നമ്മൾ റെഡിയാക്കാൻ വേണ്ടി പോകുന്നത്. ഒരു പാത്രത്തിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കരിവേപ്പിലയും തേങ്ങയും കൂടിയിട്ട് ഒന്ന് ചെറുതായി മൂപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് ചെറിയ ജീരകം കൂടിയിട്ട് നന്നായിട്ടൊരു ബ്രൗൺ കളറാക്കി എടുക്കുക. കരിഞ്ഞു പോകാതെ പ്രത്യേകം സൂക്ഷിക്കണം, അല്ലെങ്കിൽ കറി നല്ല ഫ്ലോപ്പായി പോകും. അച്ഛൻ അവിടെ തേങ്ങ വറുത്തോണ്ടിരിക്കുന്നു, അമ്മ ഇവിടെ തെരണ്ടി കഴുകിക്കൊണ്ടിരിക്കുന്നു. തെരണ്ടി അമ്മ അധികം കൂട്ടാത്തത് കൊണ്ട് തന്നെ അത് നന്നായി കഴുകിയെടുത്താലേ അതിൻ്റെ മണമൊക്കെ മാറുമെന്നാണ് അമ്മയുടെ ഒരു ധാരണ. അതുകൊണ്ട് ഉപ്പും മഞ്ഞളും ഒക്കെ ഇട്ട് നന്നായി പെരക്കിയെടുത്തതിന് ശേഷം ഒരുപാട് വെള്ളത്തിലൊക്കെ കഴുകിയെടുത്തിട്ടാണ് നമ്മുടെ തെരണ്ടി ഇപ്പം ചട്ടിയിലേക്ക് വീഴാൻ പോകുന്നത്. നമ്മുടെ തേങ്ങയൊക്കെ അത്യാവശ്യം നന്നായി മൂത്തു. ഇനി അതിലേക്ക് പൊടിയിടാം. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ നല്ല മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി. ഇത്രയും കൂടിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടി ഒരല്പം കൂടെ ചേർക്കാം. ഇനി ഈ പൊടികളൊന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്കുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ ചതച്ച കുരുമുളക്. അതും കൂടി ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ആവശ്യം ആ എരിവിനാവശ്യത്തിന് വേണം നിങ്ങൾ ചേർക്കാൻ. അപ്പോൾ ഈ ഒരു പാകമാകുമ്പം ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. ഇനി നമ്മുടെ തെരണ്ടിയൊക്കെ അമ്മ കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പെരക്കി അവിടെ മാറ്റി വെക്കുക. വളരെ കുറച്ച് ചെറിയൊരു പീസാണ് വാങ്ങിയത്. അതിൽ നിന്ന് കുറച്ച് കറിക്കും മാറ്റി വെച്ചു, കുറച്ച് പൊരിക്കാനായിട്ട് മാറ്റി വെച്ചു. അപ്പോൾ ഇത് പൊരിക്കാനായിട്ട് അമ്മ ഉപ്പും മഞ്ഞളും മുളക് കൂടിയിട്ട് ഒന്ന് അവിടെ പുരട്ടി മാറ്റി വെച്ചു. ഇനി നമ്മൾ വേറൊരു ചട്ടി എടുത്തു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് കൊടുക്കാം. ഇത് നമ്മുടെ മസാലക്കുള്ള തെരണ്ടി മസാലക്കുള്ള കാര്യമാണ് കേട്ടോ. അപ്പം അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി ഇത്രയും സാധനങ്ങളൊന്ന് ആദ്യം ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഉള്ളിയൊക്കെ ഒന്ന് അത്യാവശ്യം വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നീളത്തിൽ മുറിച്ച് വെച്ച രണ്ട് തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് തക്കാളി ഒന്ന് ഉടഞ്ഞു വരുന്ന ആ ഒരു പാകാവുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച പെരക്കി മാറ്റി വെച്ച തെരണ്ടി ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സാധാരണ ഈ അച്ഛനൊക്കെ കുക്ക് ചെയ്യുമ്പം അതിൻ്റെ ഒരു പെർഫെക്ഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് കൊടുത്തൊരു പ്രത്യേക നിർദ്ദേശമാണ്, ഈ ഇത് അടിക്ക് പിടിക്കുന്നുള്ള പേടി കൊണ്ട് ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ ചേർക്കരുതെന്ന്. ആ ഉള്ളിയിൽ നിന്നും തക്കാളിയിൽ നിന്നൊക്കെ ഊറി വരുന്ന ആ ഒരു വെള്ളം മാത്രം മതി ആ തെരണ്ടി വേവാൻ. ഒരു മീഡിയം ഫ്ലെയിമിൽ നിന്ന് അവിടെ നിന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് ഇവിടുന്ന് നേരത്തെ നമ്മൾ പുരട്ടി വെച്ച തെരണ്ടി അമ്മയൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. ഓവർ ഫ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് നേരം ഈ തെരണ്ടി വേവിച്ച് കഴിഞ്ഞാൽ കുറച്ച് റബ്ബർ പോലെ ആവേണ്ട ചാൻസ് ഉണ്ട്. അത് അനുഭവം കൊണ്ട് പറഞ്ഞതാണെന്നൊന്ന് വിചാരിച്ച് നിങ്ങളൊന്ന് അതിൻ്റെ കറക്റ്റ് ടൈം ആകുമ്പോൾ തന്നെ അതൊന്ന് വേഗം തിരിച്ചിട്ട് ഫ്രൈ എടുത്ത് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കുക. നേരത്തെ വറുത്ത് വെച്ച തേങ്ങ അതും കൂടെ ഒന്ന് നല്ലോണം മിക്സിയിൽ കുറച്ച് വെള്ളം ചേർത്ത് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. നേരത്തെ നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളീൻ്റെ വെള്ളം കൂടെ ചേർത്ത് ആ തെരണ്ടിയിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അപ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങേൻ്റെ ഈ ഒരു അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ജാറിൽ കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ച് അതും കൂടെ ചേർക്കണം, അല്ലെങ്കിൽ കറി ഭയങ്കര തിക്കായി പോകും. അച്ഛൻ നന്നായി കുക്ക് ചെയ്യും, പക്ഷേങ്കിൽ അതൊന്ന് അതിനൊരു സമയം വരാൻ കുറച്ച് ടൈം എടുക്കും. എപ്പോഴൊന്നും ഇതുപോലെ നിന്ന് തരില്ല കേട്ടോ, പ്രത്യേകിച്ച് വീഡിയോ എടുക്കാൻ. അപ്പോൾ ഈ റെസിപ്പിയൊക്കെ പറയണമെന്ന് പറഞ്ഞപ്പം നിനക്ക് വേണമെങ്കിൽ നീ തന്നെ പറഞ്ഞോ എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ കറിയിൽ നന്നായി വെള്ളമൊക്കെ ഒഴിച്ച് കരിവേപ്പിലൊക്കെ ഇട്ട് വെച്ച് ഇനിയൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരാനായിട്ട് വെയിറ്റ് ചെയ്യണം. അതും കൂടെ ഒന്ന് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ തെരണ്ടി മസാല റെഡിയാണ്. ജീവിതത്തിൽ സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒന്നുമില്ലാത്ത ആൾക്കാർ ഇല്ല എന്ന് തന്നെ പറയണം. അപ്പം ഈ ചെറിയ ചെറിയ ദിവസങ്ങളും നിമിഷങ്ങളും ഒക്കെ സന്തോഷകരമാക്കണമെങ്കിൽ നമ്മൾ ഇതുപോലത്തെ എന്താ പറയുക, ചെറിയ ചെറിയ കാര്യങ്ങൾ കുക്കിംഗ് ആയിക്കഴിഞ്ഞാലും വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളെല്ലാവരും കൂടെ ചേർന്ന് സന്തോഷത്തോടെയും സംസാരിച്ചുകൊണ്ടൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു സന്തോഷം അത് വേറെ തന്നെയാണ്. അത് ഭക്ഷണം കഴിക്കുമ്പോഴും അതിൻ്റെ രുചിയൊന്ന് കൂടും.
അപ്പോൾ അച്ഛനുണ്ടാക്കിയ ഈ ഒരു തിരണ്ടി മസാല നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് സാധാരണ ചിക്കൻ കറിയൊക്കെ നമ്മൾ വറുത്തരച്ച് വെക്കുന്നതിൻ്റെ മീൻ വറുത്തരച്ച് വെച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, എപ്പോഴും പറയുന്ന പോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീണ്ടും മറ്റൊരു നല്ല വ്ളോഗുമായിട്ട് വരും. അതുവരേക്കും ബൈ.